Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നതിൽ ചെറിയ വിരോധാഭാസം ഉണ്ടെന്നറിയാം. ഈ ആഴ്ച ആർക്കും തന്നെ അത്ര സുഖകരമായിരുന്നില്ല, വിപണിയെ ഉറ്റുനോക്കുന്നവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിപണിയിൽ ഇടപെടുന്നവരെ സംബന്ധിച്ചിട്ട്. കഴിഞ്ഞ 5 ദിവസവും ഏകദേശം നമുക്ക് ഒരു ദിവസം ട്രേഡ് ഉണ്ടായിരുന്നില്ല. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി പ്രമാണിച്ച് അവധിയായിരുന്നു. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും തന്നെ നിഫ്റ്റി നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. ഏകദേശം കഴിഞ്ഞ 2 വർഷത്തെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വീക്ക്ലി ക്ലോസിംഗ് കൂടിയാണ് കഴിഞ്ഞ ആഴ്ച കടന്നുപോയത്. സെപ്റ്റംബർ 30, ഒക്ടോബർ 1, ഒക്ടോബർ 3, ഒക്ടോബർ 4 തലങ്ങളിലൊക്കെ തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. ഒരാഴ്ച കൊണ്ട് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 40,000-ത്തിലധികം കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അത് പുറമെ നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ പല ആഴ്ചകളിലെ നേട്ടമാണ് ഒരാഴ്ച കൊണ്ട് ഏകദേശം ഇല്ലാതാക്കി കളഞ്ഞത്. 1200 പോയിന്റോളം നിഫ്റ്റിയിൽ ഇടിവ് വന്നു. ബാങ്ക് നിഫ്റ്റിയിൽ 2800 പോയിന്റിൻ്റെ ഇടിവാണ് വന്നിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ വില $75-ൽ നിന്നും അടുപ്പിച്ച് നിൽക്കുന്നു. 68, 67 ഡോളറിലുണ്ടായിരുന്ന ക്രൂഡ് ഏകദേശം $75-ലേക്ക് വന്ന് നിൽക്കുന്നു. FIIസിൻ്റെ സെല്ലിങ് വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നു. അതുപോലെ തന്നെ 4 വർഷത്തെ ഏറ്റവും വലിയ ക്യാഷ് മാർക്കറ്റ് സെല്ലിങ്ങും FIIസിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരാഴ്ച കൂടിയാണിത്. ബൈയിങ് ഇൻട്രസ്റ്റ് കുറവാണ്. ട്രേഡേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ബൈയിങ് ഇൻട്രസ്റ്റ് ഇല്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. അതാണ് ഞാൻ കാരണം വീണ്ടും റിപ്പീറ്റ് ചെയ്യാത്തത്. ഗ്ലോബൽ ടെൻഷൻ നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു യുദ്ധത്തിൻ്റെ വക്കിലാണ് പശ്ചിമേഷ്യ. ഏത് സമയം ഇപ്പം നാളെ അധിനിവേശത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്നത് ഒക്ടോബർ 8 മറക്കില്ല എന്നുള്ളതാണ്. കാരണം അവരിലേക്ക് കടന്നു കയറിയ ദിവസമാണ് ഹമാസ്. അപ്പോൾ ആ ദിവസം എന്താവുമെന്നുള്ള ഒരു ആശങ്ക ലോകം മുഴുവനുണ്ട്. എന്താണ് ഇസ്രായേൽ റിട്ടാലിയേഷൻ ഫ്രണ്ടായിട്ട് നടത്താൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു ടെൻഷൻ ലോക നേതാക്കളും രാജ്യങ്ങളും ഉറ്റുനോക്കുന്നു. അപ്പോൾ നാളെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും അല്ല വിപണിയെ സംബന്ധിച്ചിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ഇവൻ്റ് കൂടി കടന്ന് ഇസ്രായേൽ തിരിച്ചാക്രമണം നടത്തുമോ, അല്ലെങ്കിൽ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് 7 to 8 ഒക്കെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ച്, വിപണിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട. അതുകൊണ്ട് തന്നെ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും ആക്റ്റീവായിട്ടുള്ള പൊസിഷൻസ് എടുക്കുന്നില്ല എന്നുള്ളത് മാർക്കറ്റ് വൺ സൈഡിലേക്കുള്ളൊരു ഡൗൺ പോകാൻ സാധ്യത കാരണമായി എന്ന് വേണം പറയാൻ. ഇനി ചെറിയൊരു റിക്കവറിക്ക് സാധ്യതയുണ്ടെങ്കിൽ പോലും വെള്ളിയാഴ്ചയും കണ്ടത് 25,500-ന് മുകളിലേക്ക് നിഫ്റ്റി ഒരു തരത്തിൽ വന്നു. കാരണം പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളൊന്നും തന്നെ നെഗറ്റീവായിട്ട് വന്നില്ല. പിന്നീട് പെട്ടെന്ന് തന്നെ പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് മാറുകയും 500 പോയിന്റ് കറക്ഷൻസ് നിഫ്റ്റിയിൽ വരികയും ചെയ്തു. ഏകദേശം 25,000-ന് താഴെ നിഫ്റ്റി പോയി. അതിനുശേഷം ഒരു ജസ്റ്റ് എബവ് ക്ലോസിങ് 25,014-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്.
ബാങ്ക് നിഫ്റ്റിയിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പിലും ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള സെല്ലിംഗ് നടന്നു എന്ന് വേണം കരുതാൻ. അതിനുശേഷം വെള്ളിയാഴ്ച വൈകുന്നേരം US market അവസാനിപ്പിച്ചിരിക്കുന്നത് പോസിറ്റീവ് നോട്ടോട് കൂടിയാണ്. അവിടെ വന്നിരിക്കുന്ന ചില പെറോൾ ഡാറ്റകളും ക്ലെയിംസ് ഡാറ്റകളും ഒക്കെ തന്നെ പോസിറ്റീവ് ആയത് കാരണം US market പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വീക്കെൻഡിൽ ഇപ്പോഴും ഒരാശങ്ക പശ്ചിമേഷ്യയിലും മിഡിൽ ഈസ്റ്റിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യൻ വിപണി ഉറ്റുനോക്കുന്നത് ക്രൂഡാണ്. ക്രൂഡിൻ്റെ വിലയിൽ വീണ്ടും വർധനവുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ അത് നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്രൂഡ്, അതായത് ഈ ഒരു വാർഷിക ദിനങ്ങളൊക്കെ കഴിഞ്ഞ് ശേഷം ക്രൂഡ് ഒരു 67-68 ഡോളറിലേക്ക് സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വീണ്ടും സ്റ്റെബിലൈസ് ചെയ്ത് വീണ്ടും ഒരു അപ്സൈഡിലേക്ക് പോകാനുള്ള സാധ്യത. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ട് നിഫ്റ്റിക്ക് ഇനി അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് 24,700 ടു 750 റേഞ്ചുകളിലായിരിക്കും. അതാണ് ഒരു മൈനർ സപ്പോർട്ടായിട്ട് നിഫ്റ്റി ഹോൾഡ് ചെയ്യുന്നത്. ആദ്യ സപ്പോർട്ട് എന്ന് പറയുന്നത് 24,800, 850 റേഞ്ചാണ്. അതിനുശേഷമാണ് രണ്ടാമത്തെ സപ്പോർട്ട് സോണായിട്ടുള്ള 24,700, 750 റേഞ്ച് വരുന്നത്. അത് രണ്ടും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈവൺ 24,500-ന് താഴെ വരെ നിഫ്റ്റി പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം ആദ്യത്തെ ഒരു അപ്സൈഡുള്ള ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് 25,400, 450ആണ്. ആ റേഞ്ചിൽ നിഫ്റ്റിക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പേടിക്കണം. കാരണം ഓരോ അപ്സൈഡിൽ റിവേഴ്സ് റാലി വരുന്ന സമയത്തും പെട്ടെന്ന് തന്നെ പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് ആളുകൾ കടക്കുന്നു എന്നുള്ളത് ഒരു ആശങ്കയാണ്. അപ്പോൾ ഏത് ലെവലുകളിലും പ്രോഫിറ്റ് ബുക്കിംഗ് വരാം. പക്ഷേ ഒരു മേജർ ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന മേജർ റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറയുന്നത് 25,400, 450-നും ഇടയിലാണ്. അതേസമയം ഡൗൺ സൈഡിൽ 24,800, 850 ആദ്യ സപ്പോർട്ട്, 24,700, 780 രണ്ടാമത്തെ സപ്പോർട്ട്, അതിനുശേഷം വരുന്ന സപ്പോർട്ട് 24,450-ന് താഴെയാണ്. അപ്പോൾ വളരെ വോളറ്റാലിറ്റി നമ്മൾ ഈ ആഴ്ചയും എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഈ ഇവൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ് വരുന്നത്. പ്രധാനപ്പെട്ടതും ഇന്ത്യയെ നോക്കിക്കഴിഞ്ഞാൽ RBIയുടെ മോണിറ്ററി പോളിസിയുടെ പുതിയ മോണിറ്ററി പോളിസി കമ്മിറ്റി സെറ്റ് ചെയ്തതിന് ശേഷമുള്ള ആദ്യ റേറ്റ് ഡിസിഷൻ വരുന്നു ബുധനാഴ്ച. അതിനുശേഷം RBI policy, TCSൻ്റെ റിസൾട്ട് സീസണിലേക്ക് കടക്കുകയാണ്. Q2 result season കടക്കുകയാണ്. FOMC, federal റിസർവിൻ്റെ 16 മുതൽ 18 വരെ നടന്ന മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് വരുന്നു. അതിന് പുറമെ US inflation data വരുന്നു, ഇന്ത്യൻ മാനുഫാക്ചറിങ് ഡാറ്റ വരുന്നു. So Bank of Korea, South കൊറിയയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് വന്ന സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഉണ്ട്. സോ ഇന്റർനാഷണൽ ഇവൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ലൈനപ്പായി കിടക്കുന്നുണ്ടെന്നുള്ള അർത്ഥം. RBIയുടെ പോളിസി എന്താണ്, റേറ്റ് കട്ട് ഉണ്ടാകുമോ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനാണോ സാധ്യത? TCSൻ്റെ റിസൾട്ട്, IT തുടങ്ങുക, ടാറ്റ എലക്സി, അതുപോലെ തന്നെ TCSൻ്റെ റിസൾട്ട് വ്യാഴാഴ്ച വരുന്നു, ഒക്ടോബർ 10-ന് വ്യാഴാഴ്ച. ബുധനാഴ്ച, തിങ്കളാഴ്ച നമുക്ക് യൂറോ ഏരിയയിൽ നിന്നുള്ള റീറ്റെയിൽ സെയിൽസ് ഡാറ്റ വരാനുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച IPO, ഈ ആഴ്ചത്തെ മെയിൻ IPO ആയിട്ടുള്ള ഗരുഡ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ്റെ IPO വരുന്നുണ്ട്. പിന്നെ ചൊവ്വാഴ്ച തന്നെയാണ് വേദാന്തയുടെ ബോർഡ് മീറ്റിംഗ് വരുന്നത്. ഇൻ്ററിം ഡിവിഡൻഡ് പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് വേദാന്ത ഫോക്കസിലാണ്. ബുധനാഴ്ച RBIയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആഗസ്റ്റ് മീറ്റിംഗിൽ 6.5 ശതമാനത്തിൽ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഫെഡറൽ റിസർവ് റേറ്റ് കട്ട് ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ട് RBI വരുന്നത്. അത് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഫെഡറൽ റിസർവിൻ്റെ മിനിറ്റ്സ് മീറ്റിംഗ് ബുധനാഴ്ചയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ഒക്ടോബർ 10-ന് TCSൻ്റെയും ടാറ്റ എലക്സിൻ്റെയും റിസൾട്ട് വരുന്നു. അതുപോലെ അന്ന് തന്നെയാണ് World Economic Outlook Indian International Monetary ഫണ്ടിൻ്റെ ഭാഗത്ത് വരുന്നത്. US inflation, jobless claim വരുന്നുണ്ട്. വെള്ളിയാഴ്ച ഒക്ടോബർ 11-ന് ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ വരുന്നു. ഓഗസ്റ്റ് മാസത്തെ ഫിഗറാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ സൗത്ത് കൊറിയൻ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷൻ. ഇത്രയും ഇന്റർനാഷണൽ ഇവൻറ്റ്സ് കൂടി ലൈനപ്പ് ആയിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇസ്രായേൽ ഇറാൻ ഇഷ്യൂ അല്ലെങ്കിൽ മറ്റ് ഒരു കോൺഫ്ലിക്റ്റ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ക്രൂഡിൻ്റെ വില വളരെ പ്രധാനപ്പെട്ടതാണ്. FIIസിൻ്റെ സ്റ്റാൻഡ് അടുത്ത ആഴ്ചയും വളരെ പ്രധാനപ്പെട്ടതാണ്. ലെവലുകൾ നോക്കി മാത്രം മാർക്കറ്റിലേക്ക് വരിക. ആ ഒരു വൊളറ്റാലിറ്റിക്കുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് അർത്ഥം. ഇനി മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, അതുപോലെ തന്നെ സ്റ്റോക്ക് അപ്ഡേറ്റ്സുകളും സെക്ടർ അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടപെടുന്നവരുമായിട്ട് നിങ്ങളുടെ ചാനലുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുന്ന പലതരത്തിലുള്ള അനാലിസിസുകളും സെക്ടർ അപ്ഡേറ്റ്സുകളുമാണ് ഈ ചാനലിലുള്ളത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും റിസർച്ച് പ്രൊഡക്ട്സുകൾക്കുമായിട്ട് അഡ്വൈസറി സർവീസുകൾക്കും പ്രൊഡക്റ്റുകൾക്കൊക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇതിൽ നമുക്ക് ഒരു കൺഫ്യൂഷനുണ്ട് കുറേ ആൾക്കാർക്കും എന്താണെന്നുള്ളത്. മാർക്കറ്റ് മാഗ്നറ്റ്, അതുപോലെ തന്നെ Swing is king. Swing is king എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലിഗ്രാം ചാനലാണ്. അവിടെ നേരിട്ട് ഞാൻ തന്നെയാണ് കാര്യങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റ് അതൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അതിലൊരു ഗ്രൂപ്പ് ആളുകളാണ് അവിടെയും റിസർച്ചും മറ്റും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ Swing is king ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഗ്രൂപ്പാണ്, ഒരു പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പാണ്. അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റ് എന്ന് പറയുന്ന ഫേമിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മളൊരു സെക്ടർ, കാരണം ഈ ആഴ്ച കുറച്ചുകൂടി വൊളറ്റൈലായിരിക്കും, പക്ഷേ ആ സമയത്ത് നമ്മൾ നോക്കേണ്ട ഒരു സെക്ടർ ഔട്ട്ലുക്കാണ് ഞാൻ പറയുന്നത്. ഷുഗർ സെക്ടറാണ്. ഷുഗർ സെക്ടറിൽ ഇന്റർനാഷണൽ ഷുഗർ പ്രൈസസ് കൂടിക്കൊണ്ടുവരുന്നുണ്ട്. ബ്രസീലിൽ ഉണ്ടായിരുന്ന ഷുഗർ ഷോർട്ടേജ് അല്ലെങ്കിൽ അവരുടെ വിളകൾ കാര്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് വിളനാശം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇതിനെ തുടർന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ റോ ഷുഗറിന്റെ വിലയിൽ നല്ല രീതിയിൽ വർധന വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഒക്ടോബർ മാസത്തോടു കൂടി പകുതിയോടുകൂടി കാര്യങ്ങൾ ലൈം ലൈറ്റിലേക്ക് വരാനുണ്ട്. ഒന്ന്, ഷുഗറിന്റെ മിനിമം സെല്ലിംഗ് പ്രൈസ് കൂട്ടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മീറ്റിംഗിൽ അടുത്ത് തന്നെ മിനിമം സെല്ലിംഗ് പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട് ഷുഗറിന് പ്രൈസ് കൂട്ടാനുള്ള സാധ്യത. അതുപോലെ ഷുഗർ എക്സ്പോർട്ട് ഇപ്പോൾ ബാനിലാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഷുഗർ എക്സ്പോർട്ട് നടക്കുന്നില്ല. അപ്പോൾ ഷുഗർ എക്സ്പോർട്ട് എടുത്ത് ആ ഒരു ബാൻ നീക്കുകയാണെങ്കിൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലെ ഷുഗർ പ്രൈസ് ഇൻക്രീസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എത്തനോളിന്റെ പ്രൈസിലും ഈ മാസം തന്നെ വർധനവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മൂന്നും സെൻട്രൽ മിനിസ്ട്രിയുടെ കയ്യിലുള്ളതാണ്. അവരേതെങ്കിലും മീറ്റിങ്ങിൽ, ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ഈ ഒരു മൂന്ന് ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ ഷുഗർ സെക്ടർ മൊത്തത്തിലൊരു ലൈം ലൈറ്റിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അതിന് പുറമെ ഷുഗർ സെക്ടർ ഫെസ്റ്റിവൽ സീസൺ വരികയാണ്. ദീപാവലി, ദസറ അങ്ങോട്ട് തുടങ്ങുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഷുഗർ ഡിമാൻഡ് ഇന്ത്യയിലും ഡൊമസ്റ്റിക് മാർക്കറ്റിലും കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഷുഗർ സെക്ടർ ഇനി അങ്ങോട്ട് വരുന്ന സമയങ്ങളിൽ ഫോക്കസിലായിരിക്കും. നമ്മുടെ Swing is king മെമ്പേഴ്സിനൊക്കെ വെള്ളിയാഴ്ച ഞാൻ ഷുഗർ സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഷുഗർ സ്റ്റോക്ക് ബൽറാംപൂർ ചിനിയാണ്. ബൽറാംപൂർ ചിനി ബയോപ്ലാസ്റ്റിക് രംഗത്തേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. 2026-ഓടുകൂടി കംപ്ലീറ്റ് ആവുന്ന ഒരു പ്ലാന്റ് അവർ തുടങ്ങുകയാണ്. 20,000 2000 കോടി രൂപ, 20,000 കോടി രൂപയുടെ, സോറി, 2000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് അവർ പ്രതീക്ഷിക്കുന്നത് ഇവിടെ. അതിൽ നിന്നും 1700 മുതൽ 1800 കോടി രൂപയുടെ ഒരു റവന്യൂ വരുന്ന വർഷങ്ങളിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. 2026-ഓട് കൂടിയാണ് പ്ലാന്റ് പൂർത്തീകരിക്കുക. ബയോപ്ലാസ്റ്റിക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയിൽ തന്നെ അലിഞ്ഞു ചേരുന്ന തരം പ്ലാസ്റ്റിക്കുകളാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് വെച്ച് വളരെ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ പോലും 1 ശതമാനത്തിൽ താഴെ മാത്രം മാർക്കറ്റ് പോസിബിലിറ്റി അല്ലെങ്കിൽ മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. സ്വാഭാവികമായിട്ടും ഗ്രീൻ എനർജിയും അതുപോലെ തന്നെ ആളുകൾ കൂടുതൽ നാച്ചുറൽ കോൺഷ്യസ് ആവുന്നതോടുകൂടി ഈ ഒരു പ്രൊഡക്റ്റിന് വലിയ രീതിയിലുള്ള ഡിമാൻഡ് വർദ്ധിക്കുമെന്ന് തന്നെയാണ് കമ്പനി വിശ്വസിക്കുന്നത്. സോ ആദ്യം 75,000 ടണ്ണിന്റെ കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. അത് കാലക്രമേണ വർദ്ധിക്കും എന്നും കമ്പനി അവകാശപ്പെടുന്നു. സോ അടുത്ത ഒരു 5-ഓ 6-ഓ വർഷം കൊണ്ട് ഏകദേശം 50 ശതമാനത്തോളം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വരുമാനം ഈ ഒരു കമ്പനി ഈ ഒരു സെഗ്മെന്റിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ അവർക്ക് ഷുഗറും എത്തനോളും ഒക്കെ തന്നെയുണ്ട്. അതിന് പുറമെ ബയോ പ്ലാസ്റ്റിക് കൂടി നല്ലൊരു ഡൈവേഴ്സിഫിക്കേഷനാണ് കമ്പനി നടത്തിയിരിക്കുന്നത്. ഇതിന് പ്രൊമോഷൻ എന്ന രീതിയിൽ യുപി സർക്കാരിന്റെ നല്ല രീതിയിലുള്ള പിന്തുണയും ഉണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. അടുത്ത 7 വർഷത്തേക്ക് 50% സബ്സിഡി ക്യാപിറ്റലിൽ കൊടുക്കുന്നു. അതുപോലെ തന്നെ ജിഎസ്ടിയിലും 10% എസ്ജിഎസ്ടിയിൽ എക്സംഷനും കൊടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. സോ എനിവേ, ബൽറാംപൂർ ചിനി അതിപ്പോൾ ഷുഗർ സ്പേസിലായാലും അതുപോലെ തന്നെ എത്തനോൾ സ്പേസിലായാലും അതുപോലെ ഇപ്പോൾ ബയോപ്ലാസ്റ്റിക് രംഗത്തായാലും നല്ല രീതിയിലുള്ള ഡൈവേഴ്സിഫൈ ചെയ്ത് മുന്നേറുന്ന ഒരു കമ്പനിയായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ബൽറാംപൂർ ചിനി, മറ്റു ഷുഗർ സ്റ്റോക്കുകൾ ബജാജ് ഹിന്ദുസ്ഥാൻ ഉണ്ട്. ചെറിയ സ്മോൾ ക്യാപ്പിലാണെങ്കിൽ അതുപോലെ തന്നെ ധാംപൂർ ഷുഗർ, ബല്ലാരി അമ്മൻ, ഇങ്ങനെയുള്ള ഷുഗർ സ്റ്റോക്കുകൾ, നല്ല ഷുഗർ സ്റ്റോക്കുകൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ മെമ്പേഴ്സിന് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ എനിവേ, ഷുഗർ സ്റ്റോക്കുകൾ, എല്ലാ സ്റ്റോക്കുകളും ഈ ഒരു വൊളറ്റാലിറ്റിയിൽ, നമുക്കറിയാം, വൊളറ്റാലിറ്റി വരുന്ന സമയത്ത് ഷുഗർ എന്നില്ല, എല്ലാ സ്റ്റോക്കുകളിലും നല്ല കറക്ഷൻസ് വരും. പക്ഷേ ആ സമയത്തും വാല്യൂ പിക്ക് ആയിട്ടുള്ള പല സ്റ്റോക്കുകളിലായിരിക്കും തിരിച്ച് റീബൗണ്ടിനുള്ള സാധ്യതകൾ കൂടുതലുള്ളത്. സോ ഷുഗർ സെക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഷുഗർ സെക്ടറിലും നമുക്ക് ബൈ ചെയ്യാൻ സാധിക്കില്ല, വളരെ വാല്യുവേഷൻ അധികം ഉയർന്നിരിക്കാത്ത. കാരണം ഡിഫൻസ് സ്റ്റോക്കുകളിൽ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞ കമൻറ്റുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇലക്ഷൻ റിസൾട്ടിന് മുമ്പേ ഈ പറയുന്ന ഡിഫൻസ് സ്റ്റോക്കുകൾ വളരെ രീതിയിൽ പ്രൈസ്ഡായി. അവരുടെ ഓർഡർ ബുക്ക് വാല്യൂ നോക്കുന്ന സമയത്ത് ഓൾറെഡി 7-ഓ 8ഓ വർഷത്തെ ഓർഡർ ബുക്കിലുള്ള പ്രൈസിങ് നടന്നു കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം, ഈ ഇലക്ഷന് ശേഷവും ബജറ്റിന് ശേഷമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കറക്ഷൻ സ്റ്റോക്കിൽ കണ്ടിരുന്നു. അത് വളരെ ചുരുക്കം സ്റ്റോക്കുകൾ മാത്രമേ റിബൗണ്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാ സ്റ്റോക്കുകളും നല്ലതായിരുന്നില്ല. നല്ല രീതിയിൽ ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കറക്ഷൻ കടന്നു, അവിടുന്ന് തിരിച്ചു വരാൻ സമയമെടുക്കുന്നു. അതേസമയം ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്, വാല്യൂഷൻ വൈസും ഫെയർ ആണെങ്കിൽ മാർക്കറ്റ് ഈവൻ കറക്ഷനിലേക്ക് പോയാലും റിബൗണ്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റോക്സിൻ്റെ ആ ഒരു വാല്യൂ വെച്ച് തിരിച്ച് വളരെ ശക്തമായിട്ട് തിരിച്ചു വരുന്നുള്ളതാണ്. അവ സ്റ്റോക്സുകൾ പിക്ക് ചെയ്യുന്ന സമയത്ത് വളരെയേറെ കെയർ ചെയ്തിട്ട് നല്ല രീതിയിലുള്ള സ്റ്റോക്കുകൾ വേണം ഐഡൻറ്റിഫൈ ചെയ്ത് എൻട്രി എടുക്കാൻ എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ സാരാംശമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. അതുപോലെ തന്നെ Q2 റിസൾട്ടുകൾ തുടങ്ങുന്ന ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നോടിയായിട്ട് പല ബാങ്കുകളും പല കമ്പനികളും അവരുടെ Q2 റിസൾട്ട്സിൻ്റെ ഒരു ഗ്ലിംസ് പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി, ബിസിനസ് ഔട്ട്ലുക്കുകൾ പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി. അതിൽ വന്നിരിക്കുന്ന ചില കേരള ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ് ടോളിൻസ് ടയേഴ്സ്. ഇപ്പോൾ അടുത്തായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കമ്പനി കൂടിയാണ്. അവരുടെ Q2 result publish ചെയ്യുകയുണ്ടായി. നെറ്റ് പ്രോഫിറ്റിൽ 107 ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിരിക്കുന്നു. 8 കോടി 91 ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത്. അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 12 ശതമാനത്തിൻ്റെ വളർച്ച. സെയിൽസിലും 85 ശതമാനത്തിൻ്റെ വളർച്ച കമ്പനി കാണിച്ചിരിക്കുന്നു. 76.3 കോടി രൂപയുടെ സെയിൽസാണ് നടന്നിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 5 ശതമാനവും ഇയർ ഓൺ ഇയറിൽ 85 ശതമാനത്തിൻ്റെ വർധനവും കാണിച്ചിരിക്കുന്നു. ഇബിറ്റയിൽ 72 ശതമാനത്തിൻ്റെ വർധനവ്. ഇബിറ്റ മാർജിൻ 20 ശതമാനത്തിൽ നിന്നും 19.33 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓൾ ടുഗെദർ നെറ്റ് പ്രോഫിറ്റിലും റവന്യൂവിലും ഇബിറ്റയിലും നല്ല രീതിയിലുള്ള വർധനവ് ടോളിൻ ടയേഴ്സ് കാഴ്ചവെച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ബിസിനസ് അപ്ഡേറ്റ് വന്നത് പല ബാങ്കുകളും അപ്ഡേറ്റ് ചെയ്യുണ്ടായി. അത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ്, കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ ബിസിനസ് അപ്ഡേറ്റ്സ് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ധനലക്ഷ്മി ബാങ്കിൻ്റെ Q2 സെയിൽസിൽ അഡ്വാൻസസിൽ, അതായത് ലോണിൽ 6.9 ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ, ഡെപ്പോസിറ്റ്സിൽ 5.9 ശതമാനത്തിൻ്റെ വർധനവ്, ഗോൾഡ് ലോണിൽ 29.9 ശതമാനത്തിൻ്റെ വർധനവ് ഗോൾഡ് ലോണിൽ കമ്പനി കാണിച്ചിരിക്കുന്നു. അതായത് 3373 കോടി രൂപയുടെ ഗോൾഡ് ലോൺ കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 3.373 കോടി രൂപയുടെ 3373 കോടി രൂപയുടെ ഗോൾഡ് ലോൺ ബുക്കാണ് കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ബിസിനസ് അപ്ഡേറ്റ് വന്നത് ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെതാണ്. ടോട്ടൽ ഡെപ്പോസിറ്റിൽ 29.3 ശതമാനത്തിൻ്റെയും ഗ്രോസ് അഡ്വാൻസസിൽ 15.4 ശതമാനത്തിൻ്റെയും വർധനവ് വന്നിരിക്കുന്നു. അതായത് ടോട്ടൽ ഡെപ്പോസിറ്റ്സ് ആയിട്ട് 39,800 കോടി രൂപയും ടോട്ടൽ ലോണുകളായിട്ട് 36,000 കോടി രൂപയുടെ ലോൺ ബുക്കുമാണ് കമ്പനിക്കുള്ളത് എന്നുള്ളതാണ്. അതുപോലെ ടാറ്റ മോട്ടോഴ്സിൻ്റെ മാർക്കറ്റ് പ്രസൻസ്, അതായത് ഏകദേശം 13.7 ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയറാണ് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിൽ അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഹൈ ഡിമാൻഡ് പഞ്ച് പോലുള്ള മോഡലുകൾക്ക് CNG മോഡൽസിനും വലിയ രീതിയിലുള്ള ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുന്നുള്ളതാണ്. ഏകദേശം പഞ്ചിൻ്റെ പ്രൊഡക്ഷൻ 56,000 യൂണിറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് ക്വാർട്ടറിൽ മാത്രം. കമ്പനിയുടെ ലേറ്റസ്റ്റ് ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻ്റ് ആയിട്ടുള്ള കേർവേ ആഗസ്റ്റ് 7-നാണ് റിലീസായത്, അല്ലെങ്കിൽ മീൻസ് ലോഞ്ച് ചെയ്തത്. അതൊരു പ്രീമിയം SUV type വണ്ടിയാണ്. അത് ഏകദേശം 10 ലക്ഷത്തിന് മുകളിലാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ടാറ്റയുടെ ഏകദേശം അഞ്ചാമത്തെ ഇലക്ട്രിക് വെഹിക്കിൾ ഇൻട്രഡക്ഷനാണ് 2020-ന് ശേഷമുള്ളത്. അപ്പോൾ അടുത്തത് വരുന്നത് CRA, അത് രണ്ടാമത്തെ ഹാഫിൽ, ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തിലെ രണ്ടാമത്തെ ഹാഫിൽ വരുമെന്ന് വിചാരിക്കുന്നു. അതൊരു സർട്ടിഫൈഡ് ഓട്ടോ PLI സ്കീമിൽ വരുന്ന കമ്പനി മീൻസ് പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സ് എന്തുകൊണ്ടും ശക്തമായിട്ട് മുന്നേറുന്നു. ഇപ്പോൾ ഏകദേശം 900 930 റേഞ്ചിലാണ് ടാറ്റ മോട്ടോഴ്സ് ഉള്ളത്. നമ്മൾ വിശദമായിട്ടൊരു ഫണ്ടമെൻ്റൽ വീഡിയോ കൂടി ചെയ്യുകയുണ്ടായി. നമ്മൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണണം. അപ്പോൾ അടുത്ത ഒരു ടാറ്റ മോട്ടോഴ്സിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 1050 ടു 1100 റേഞ്ചിലേക്കെങ്കിലും പോകാനുള്ള സാധ്യത ടാറ്റ മോട്ടോഴ്സിനുണ്ട് റീബൗണ്ടിങ്ങിൽ എന്നുള്ളതാണ്. പിന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ JLR September മാസത്തെ JLRൻ്റെ UK figure വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 8,125 വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് ഇപ്രാവശ്യം 10,807 വാഹനങ്ങൾ വിൽക്കാൻ സാധിച്ചിരിക്കുന്നുള്ളതാണ്. ഇനി അവിടെ നമ്മൾ FMCG സെഗ്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡാബർ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു FMCG കമ്പനിയായിട്ടുള്ള ഡാബർ അവരുടെ Q2 business outlook പറഞ്ഞത് കുറച്ച് മോശമായിട്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരാമർശം നടത്തിയിട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത് ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്റ്റ്, അവരുടെ Q1 updates വന്നിട്ടുണ്ട്. അവർ വളരെ സ്ട്രോങ് പ്രസൻസ് ആണ് ഇന്ത്യയിലും അതുപോലെ തന്നെ ഇന്തോനേഷ്യയിലും നടത്തിയിരിക്കുന്നത്. കമ്പനിയുടെ സെയിൽസ് ഗ്രോത്ത് ഏകദേശം 6 ശതമാനത്തിനും 3 ശതമാനത്തിനും ഇടയിലാണെന്നാണ് പറയുന്നത്. അതായത് റോബസ്റ്റ് വോളിയം ഗ്രോത്ത്, നല്ല രീതിയിലുള്ള വോളിയം ഗ്രോത്ത് 8 ശതമാനത്തിലധികം ഇന്ത്യയിലും 7 ശതമാനത്തിലധികം വോളിയം ഗ്രോത്ത് ഇന്തോനേഷ്യയിലും അവർക്ക് നേടുകയുണ്ടായി. അപ്പോൾ അത് കാണിക്കുന്നത് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്ചറിങ് കപ്പാസിറ്റി തന്നെയാണ്. അപ്പോൾ മുന്നോട്ട് പോകുന്നവരും കമ്പനി ഫർദർ ആക്സലറേഷൻ വോളിയത്തിലും അതുപോലെ തന്നെ ഗ്രോത്തിലും ഇന്ത്യയിലും ഇന്തോനേഷ്യയിലും എക്സ്പെക്ട് ചെയ്യുന്നു. പുതിയ പ്രൊഡക്റ്റുകൾ അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ RCCL ബ്രാൻഡിലെ അടിയിൽ പാർക്ക് അവന്യൂ, അതുപോലെ തന്നെ കാമസൂത്ര പോലുള്ള അവരുടെ മേജർ റവന്യൂ കോൺട്രിബ്യൂട്ടറായിട്ടുള്ള ഏകദേശം 1530 കോടിയോളം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ ബ്രാൻഡുകളാണ്. എസ്പെഷ്യലി സെക്ഷൽ വെൽനസ് സെഗ്മെൻറ്റിലൊക്കെ തന്നെ കമ്പനി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കമ്പനിയുടെ മാർക്കറ്റ് ഷെയർ ഇതുപോലെ വരികയാണെങ്കിൽ, ഇതേപോലെ സെയിൽസ് ഗ്രോത്ത്, വോളിയം ഗ്രോത്ത് ഒക്കെ വരികയാണെങ്കിൽ ഏകദേശം 1300 നിലവാരത്തി 400 നിലവാരത്തിലാണ് സ്റ്റോക്ക് ഉള്ളത്. 1550, 1570 റേഞ്ചുകളിലേക്കെങ്കിലും പോകാൻ സാധ്യതയുള്ള കൺസ്യൂമർ സെഗ്മെൻറ്റിൽ നിന്നുള്ളൊരു കമ്പനി കൂടിയാണ് ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, L&T, Larsen and Toubro നമുക്കൊക്കെ അറിയാവുന്നത് എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ മേഖലകളിൽ വളരെ കഠിനമായിട്ട് അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയായിട്ടാണ്. ആ L&T അവരുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് രംഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതായത് അവർ കമ്പനി തന്നെ പറഞ്ഞിരിക്കുന്നത് അടുത്ത 10 വർഷത്തേക്ക് ഡെവലപ്മെൻറ്റിന് സാധ്യതയുള്ള പ്രധാനപ്പെട്ട മേഖലകളിൽ അവർ ലാൻഡുകൾ വാങ്ങിക്കൂട്ടി കൺസ്ട്രക്ഷൻ നടത്തി, പ്രത്യേകിച്ചും പ്രീമിയം, അതായത് അവർ ഒരിക്കലും പറയുന്നില്ല പ്രിഫറൻസ് അഫോർഡബിൾ ഹൗസിങ്ങിനോ മറ്റൊന്നുമല്ല, പ്രീമിയം സെഗ്മെൻറ്റിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് 2010-ലാണ് L&Tയുടെ റിയൽ എസ്റ്റേറ്റ് വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ കമ്പനിയുടെ കയ്യിൽ ഏകദേശം 61 മില്യൺ സ്ക്വയർ ഫീറ്റിൻ്റെ പ്രൊഡക്ട്സാണ് അല്ലെങ്കിൽ കൺസ്ട്രക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്റ്റേജുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. കമ്പനിയുടെ കയ്യിലുള്ള ലാൻഡ് പാർസൽസ് വെച്ചുകൊണ്ട് തന്നെയാണ് കമ്പനി ഈ ഒരു സെഗ്മെൻറ്റ് ആരംഭിച്ചത്. പക്ഷേ പല സിറ്റികളിൽ നിന്നുമൊക്കെ തന്നെ അവരുടെ ഫാക്ടറികൾ മറ്റു ഭാഗങ്ങളിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്ന സമയത്തുള്ള ലാൻഡുകളും മറ്റുമാണ് അവർ കൺവേർട്ട് ചെയ്ത് ഉപയോഗിച്ചത്. അപ്പോൾ അത് വളരെ ശക്തമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ലാൻഡ് പാർസൽസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുതിയ ലാൻഡ് പാർസൽസ് അല്ലെങ്കിൽ ലാൻഡുകൾ ഏറ്റെടുത്തിട്ട് കൺസ്ട്രക്ഷൻ നടത്താനുള്ള കാര്യങ്ങളാണ് കമ്പനി ആലോചിക്കുന്നത്. അടുത്ത 10 വർഷത്തേക്ക് ഡെവലപ്മെൻറ്റും ഗ്രോത്തൊക്കെ സാധ്യതയുള്ള ഏരിയകളാണ് അവർ സ്പോട്ട് ചെയ്യുന്നത്. അതിനുശേഷം അവർ 50 മുതൽ 60 ഏക്കറുകളാണ് അവർ, 50-നും 60-നും ഇടയിലുള്ള ഏക്കർ ലാൻഡുകളാണ് അവർ ബാംഗ്ലൂർ, അതുപോലെ തന്നെ NCR, Delhi NCR പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കി വെക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ കൊണ്ടുവരിക, പ്രീമിയം സെഗ്മെൻറ്റ് കൺസ്ട്രക്ഷൻ നടത്തുക, ആ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നല്ല പാർട്ട്ണർഷിപ്പുകളും നല്ല ജോയിൻറ്റ് വെഞ്ചറുകളും ഉണ്ടെങ്കിൽ കമ്പനി അക്സെപ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ്. അതായത് B2C സെഗ്മെൻറ്റിലാണ് കൺസ്യൂമർക്ക് നേരിട്ട് കൊടുക്കുന്ന രംഗത്താണ് അവർ കൊടുക്കാൻ പോകുന്നത്. അതായത് ഫ്ലാറ്റുകൾ കൺസ്ട്രക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ വില്ലകൾ കൺസ്ട്രക്ട് ചെയ്യുന്നു, അത് ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുക, കസ്റ്റമേഴ്സിന് നേരിട്ടെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്നുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുടെ റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ള ഡെവലപ്മെൻറ്റ്സും അടുത്ത ഒരു 5-ഓ 10 വർഷത്തേക്കുള്ള ആ ഒരു കുതിപ്പും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് കണ്ടുകൊണ്ടാണ് L&T ആ ഒരു സെഗ്മെൻറ്റിലേക്ക് തിരിഞ്ഞെന്നുള്ളത് വ്യക്തമാണ്. അവർക്ക് ഓൾറെഡി എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ വിങ്ങിലാവുന്നതിലധികം ഓർഡർ ബുക്ക് ഉള്ള ഒരു കമ്പനിയാണ്. അങ്ങനെയുള്ളൊരു കമ്പനി പോലും റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് കടക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ഓൾറെഡി ഉള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ആം വളരെ ശക്തമാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ആ ഒരു കമ്പനിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ സാധിക്കും.
സോ അപ്പോൾ എൽ&ടിയുടെ ഓഹരി ഉടമകൾക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ കൂടി മെച്ചം കിട്ടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എൽ&ടിയെ കുറിച്ച് പറയുമ്പോൾ ഇതേപോലെയാണ് അവരുടെ IT service അവർ വളർത്തിക്കൊണ്ടതും പിന്നീട് അത് പ്രത്യേകമായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പോഴും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അതിൻ്റെ ഗ്രോത്ത് സ്റ്റേജിലാണെന്നാണ് അവർ പറയുന്നത്. അത് ചെയ്തതിന് ശേഷം പിന്നീട് ലിസ്റ്റിങ്ങിനെ പറ്റിയിട്ടും സെപ്പറേറ്റ് ലിസ്റ്റിങ്ങിനൊക്കെ പറ്റിയിട്ട് ആലോചിക്കാം എന്നുള്ളതാണ്. ഇപ്പം അവർക്കിപ്പോൾ ഉള്ളത് 61 മില്യൺ സ്ക്വയർ ഫീറ്റിൻ്റെ IT under കൺസ്ട്രക്ഷനാണ്. വർഷാവർഷം 25 മുതൽ 30 മില്യൺ സ്ക്വയർ ഫീറ്റുകൾ ആഡ് ചെയ്യുക കമ്പനിയുടെ ഭാഗത്തേക്ക്. അതുവഴി 30,000 മുതൽ 40,000 കോടി രൂപയുടെ പ്രീ സെയിൽസ് എങ്കിലും ലക്ഷ്യമിടുക ഒരു വർഷം എന്നുള്ളതാണ് കമ്പനി ലക്ഷ്യമാക്കുന്നത്. സോ ഓൾടുഗെദർ കമ്പനി എൽ&ടി എന്ന് പറയുന്ന ഒരു ആഗോള ഭീമൻ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് സെക്ടറിലേക്ക് വന്നിരിക്കുന്നു. കോമ്പറ്റീഷൻ കുറച്ചുകൂടി ശക്തമാകും. അവരുടെ കയ്യിൽ ഓൾറെഡി കൺസ്ട്രക്ഷനും ഐടിയും എഞ്ചിനീയറിംഗും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ ആ ഒരു രംഗത്തേക്ക് വരുന്നത് കൂടുതൽ മേന്മകളുള്ള പ്രീമിയം പ്രൊഡക്റ്റുകൾ ഇന്ത്യയിലേക്ക് വരും എന്നുള്ളത് തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. അതുപോലെ ഷുഗർ സെക്ടറിൽ നിന്നുള്ളൊരു കമ്പനി ഡാൽമിയ ഷുഗറാണ്. ഡാൽമിയ ഷുഗർ നമുക്കറിയാം, എത്തനോൾ ബ്ലെൻഡിങ്ങിൻ്റെ കാര്യത്തിൽ 2025-26-ഓട് കൂടി ഗവൺമെൻറ് തന്നെ പറഞ്ഞിരിക്കുന്നത് 20% ബ്ലെൻഡിങ്ങിലേക്ക് എത്തുമെന്നുള്ളതാണ്. അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 10.16 ബില്യൺ ലിറ്റർ ഓഫ് എത്തനോളാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. കഴിഞ്ഞ ഡിസംബറിൽ ഗവൺമെൻറ് ഷുഗർ സിറപ്പുകളും അതുപോലെ തന്നെ ഷുഗർ കെയിൻ ജ്യൂസുകളും എത്തനോൾ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പ്രകാരം ഷുഗർ, അതായത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡൊമസ്റ്റിക് മാർക്കറ്റിലുള്ള ഷുഗർ ഡിമാൻഡ് അല്ലെങ്കിൽ ഷുഗർ സപ്ലൈ കുറയരുത് എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം അല്ലെങ്കിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു അവസരത്തിൽ ഞാൻ ഷുഗർ സെക്ടറിൻ്റെ അപ്ഡേറ്റ്സുകൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ ബെനിഫിറ്റ് വരാൻ പറ്റുന്ന ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ ഡാൽമിയ ഷുഗറാണ്. ഇപ്പോൾ ഏകദേശം 560, 570 നിലവാരത്തിലാണുള്ളത് ഡാൽമിയ ഷുഗർ ഉള്ളത്. ആ ഒരു സമയത്ത് അടുത്ത ഡാൽമിയ ഷുഗറിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 630 മുതൽ 650 വരെയാണ്. അപ്പോൾ ഷുഗർ സെക്ടറിൽ നിന്നും ഒരു ബെനിഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ ഡാൽമിയ ഷുഗറാണ്. അതുപോലെ ITD cementation നല്ല രീതിയിലുള്ള മൊമെൻറ്റം കൊടുത്തൊരു സ്റ്റോക്കാണ് ഈ അടുത്ത കാലത്തായിട്ട്. അപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ സെഷനിൽ ഒരു 1937 കോടി രൂപയുടെ ഓർഡർ കിട്ടിയ ശേഷം കമ്പനിക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കാണുകയുണ്ടായി. ഇപ്പോൾ ഏകദേശം 600-ന് മുകളിലാണ് കമ്പനിയുള്ളത്. അടുത്ത ഒരു ടാർഗറ്റ് ഏകദേശം ഈ കമ്പനിക്ക് 770-ന് മുകളിലാണ്, 750-ന് മുകളിലാണ് ITD സിമെൻറ്റേഷൻ്റെ അടുത്ത ടാർഗറ്റായിട്ട് കണക്കാക്കാൻ സാധിക്കുക. KEC ലിമിറ്റഡിനെ പറ്റി KEC ഇൻ്റർനാഷണലിനെ പറ്റി പറയുകയാണെങ്കിൽ അവരാണ് ഏറ്റവും ചെറിയ ബിഡർ. അതായത് രണ്ട് പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾക്ക് TR-02 and TR-03 metro project, Nagpur metro പ്രോജക്റ്റിൻ്റെ face 2യുടെ രണ്ട് പ്രധാനപ്പെട്ട ഇലക്ട്രിഫിക്കേഷൻ പ്രോജക്റ്റുകൾക്കുള്ള ഏറ്റവും ചെറിയ ബിഡറായിട്ട് വരാനുള്ളത്. ഏകദേശം 43.8 കിലോമീറ്ററോളം റൺവേ ആണിത്.
ഷെയർ പ്രൈസ് എനിക്ക് തോന്നുന്നു KEC ഇന്റർനാഷണലും അപ്സൈഡിലേക്കുള്ള മൂവ്മെൻ്റാണ്. ഏകദേശം 1150 വരെ പോകാനുള്ള സാധ്യത KEC ഇന്റർനാഷണലിലും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ആഴ്ച വൊളറ്റാലിറ്റി ആയിരിക്കും. നമുക്കപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വോളിയം ഗ്രോത്ത് ഉള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഫണ്ടമെന്റൽസ് ബാക്കപ്പ് ചെയ്യുന്ന ഓഹരികൾ വാങ്ങാനുള്ളൊരു അവസരമായിട്ടും ഈ ഒരു ഡിപ്പ് നമുക്കുണ്ടാവുകയാണെങ്കിൽ ഉപയോഗിക്കാമെന്നുള്ളതാണ് അഭിപ്രായം. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും ഞാൻ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റെക്കമെൻഡേഷനും കാര്യങ്ങളും ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ കൊടുക്കുന്നതാണ്. അപ്പം ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമായിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റ്, അതൊരു ഞാൻ അടക്കമുള്ള റിസർച്ച് അനലിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പാണ്. അതേസമയം എൻ്റെ മാത്രം ഒരു സ്പെഷ്യൽ ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ എൻ്റെ മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ഗ്രൂപ്പാണ് Swing is king എന്ന് പറയുന്നത്. പണ്ട് മുതലേ ഉള്ളതാണ്, അതിപ്പോഴും തുറന്നു പോകുന്നു. അവിടെ എൻ്റെ റിസർച്ച് ഗൈഡൻസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൻ്റെയും ലിങ്കുകൾ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആവശ്യാനുസരണം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ വളരെ അല്ലെങ്കിൽ നാളെയും മറ്റന്നാളും മാർക്കറ്റിൽ ഈ പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട മൂവ്മെൻറ്റുകൾക്ക് കാരണമായേക്കാം. ഇന്ന് രാത്രിയും നാളെയൊക്കെ ആയിട്ട് വരുന്ന ഇന്റർനാഷണൽ ഫ്രണ്ടിൽ നിന്നുള്ള വാർത്തകൾ ശ്രദ്ധിക്കുക, ക്രൂഡിൻ്റെ വിലകൾ ശ്രദ്ധിക്കുക, FIIസിൻ്റെ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ അപ്ഡേറ്റ്സ്, നമ്മുടെ Q2 റിസൾട്ടുകൾ, അപ്ഡേറ്റ്സുകൾ. മറ്റ് ഫുൾ വീഡിയോ ഇല്ലെങ്കിലും ഞങ്ങളുടെ ചാനലിൽ ഷോർട്സ് ആയിട്ടും ഒക്കെ ആയിട്ടും ഞാൻ അപ്ഡേറ്റ്സ് ചെയ്യുന്നുണ്ട്. സോ ഞങ്ങളുടെ വീഡിയോ ചാനൽ ട്യൂൺ ചെയ്യുക. വീഡിയോ ആയാലും ഷോർട്സുകളായാലും നിങ്ങൾക്ക് മാർക്കറ്റ് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. കൂടുതലും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ ബിസിനസ് അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ ഈ ആഴ്ച വരുന്നതാണ്. അതുപോലെ തന്നെ വേദാന്തയെക്കുറിച്ച് കൂടി പറഞ്ഞിട്ട് നമുക്ക് പോകാം. വേദാന്ത Q2യുടെ ബിസിനസ് അപ്ഡേറ്റ്സിൽ റെക്കോർഡ് അലൂമിനിയം പ്രൊഡക്ഷനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 21% വർധനവാണ് അലൂമിനിയം പ്രൊഡക്ഷനിൽ വന്നിരിക്കുന്നത്. 8-ാം തീയതി അവരുടെ ബോർഡ് മീറ്റിങ്ങും കൂടിയാണ്, ഇൻ്ററിം ഡിവിഡൻഡ് പ്രഖ്യാപനം കൂടിയുണ്ട്. ഒക്കെ തന്നെ വളരെ സൂക്ഷ്മമായിട്ട് മാർക്കറ്റിൽ ഇടപെടുക. ഈ ആഴ്ച വളരെ കെയർഫുള്ളായിട്ട് നോക്കുക പൊസിഷൻസും കാര്യങ്ങളൊക്കെ. അത് തന്നെ നല്ല രീതിയിലുള്ള ഫണ്ടമെന്റൽസ് ബാക്കപ്പ് ചെയ്യുന്ന സ്റ്റോക്കുകളിൽ മാത്രം എൻട്രി എടുക്കുക എന്നും കൂടിയുള്ള ഒരു അഡ്വൈസാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസവും ട്രേഡിംഗ് വീക്കും ആശംസിക്കുന്നു. നല്ലത് വരട്ടെ. ശാന്തിയും സമാധാനവും നിറഞ്ഞൊരു ലോകം തന്നെയായിരിക്കട്ടെ. കൂടുതൽ അപകടങ്ങളിലേക്കൊന്നും പോകാത്തൊരു വീക്ക് കൂടി ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. Thank you. Have a nice weekend. Enjoy yourself. Thank you.